ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമാണ് പറയാൻ പോണത്. ഇത് തമിഴിന്റെ റീമേക്ക് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ അതിന് മുമ്പ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു റിവ്യൂ ജസ്റ്റ് ഒന്ന് സ്പീഡിൽ പറഞ്ഞു പോകാം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ സൂര്യനാരായണൻ പറയുന്നുണ്ട്, അബിയുടെ അടുത്തും അതുപോലെ തന്നെ വക്കീലോടും പറയുന്നുണ്ട്. എന്നാലും സക്കീർ ഭായ് ഈ വിവരം എങ്ങനെ പുറത്തറിഞ്ഞു, അതറിഞ്ഞേ പറ്റൂ. ഖാദർ ചതിച്ചതായിരിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാനായിട്ട് തോന്നുന്നില്ല എന്ന് നമ്മുടെ സൂര്യനാരായണൻ പറയുമ്പോഴേക്കും സക്കീർ ഭായ് പറയുന്നുണ്ട്, അതെ സൂര്യനാരായണ, നമ്മുടെ ഖാദർ ഭായിന്റെ വായിൽ തന്നെയാണ് ഈ വിവരം ലീക്കായത്. ഖാദറിന്റെ വായിന്നോ? അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അത് വേറൊന്നുമല്ല, ഖാദറിന്റെ ഒരു കസിൻ ഉണ്ട്, ഹണി റോസ് എന്ന പേര്. അവർ കല്യാണം കഴിച്ചിട്ടില്ല, ബാച്ചിലറാണ്, ഭയങ്കര കോടീശ്വരിയാണ്. അവർ മുഖേനയാണ് അവർ ഇവിടെ കേരളത്തിൽ വെച്ചിട്ടില്ല പുറത്ത് വെച്ചിട്ടോ ഏതോ കണ്ട് സംസാരിച്ച കൂട്ടത്തിൽ ഇങ്ങനെ സംസാരിച്ചപ്പോഴാണ് ഇവരുടെ വിവരം ഇങ്ങനെ പുറത്തേക്ക് പോയത്. അങ്ങനെയാണ് ഹണി വഴിയായിരിക്കും തമ്പി അറിഞ്ഞിട്ടുണ്ടാവുക, തമ്പി ആയിരിക്കും ഈ വിവരം എന്താണ് അപർണയെടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെ പറയാണ്. എന്നാലും ഹണി എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുകയാണ്. അപ്പൊ വക്കീൽ ചോദിക്കണ്ടേ, എന്താ സൂര്യ ഹണീനെ അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയണ്ടേ, ഹണീനെ അറിയാവോ എന്ന് ചോദിച്ചാൽ രണ്ട് പ്രാവശ്യം ഞങ്ങൾ അവരെ കണ്ടിട്ടുള്ളൂ, കല്യാണത്തിനും അതിനു മുമ്പും. അന്ന് ഇവിടെ ഒന്ന് ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതായിരുന്നു. നമ്മുടെ ശരൺ ഉണ്ടല്ലോ, അയാളുടെ എന്തൊരു ബന്ധം, അയാളൊക്കെ എന്തൊരു ബന്ധം അവരായിട്ടുണ്ട് എന്ന് പറയാണ്. അത് കേട്ട് വന്ന ജാനകി പറയണ്ട്, അഭിയേട്ട അങ്ങനെ പറയരുത്, ശരൺ ഒരിക്കലും അവളായിട്ട് ഒരു ബന്ധമില്ല, അങ്ങനെ ഞാൻ വിശ്വസിക്കൂല എന്ന് പറയാണ്. ശരൺ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ഓക്കെ വക്കീൽ പറഞ്ഞു, ഓക്കെ ഓക്കെ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഈ ഹണി റോസ് മുഖേനയാണ് കാര്യങ്ങൾ അറിഞ്ഞത്, വേറൊന്നുമല്ല. ഹണി റോസും അതുപോലെ തന്നെ ഈ ഒരു എന്താണ് ഖാദർബായും തമ്മിൽ മൂന്നാർ വെച്ച് പോയപ്പോഴേക്കും ഈ റിസോർട്ട് ഹണി റോസ് കണ്ടിരുന്നു. അന്നേ അവർക്ക് അതിലൊരു കണ്ണുണ്ടായിരുന്നു. അങ്ങനെയാണ് സംസാരിച്ചപ്പോഴാണ് ഖാദർബായ് ഈ റിസോർട്ട് മേടിച്ചത് സൂര്യനാരായണനാണെന്ന് അവരത് പറഞ്ഞത്. അപ്പൊ അങ്ങനെ വരാനേ ചാൻസ് ഉള്ളൂ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ സൂര്യനാരായണൻ പറഞ്ഞു, എന്നാലും ഇത് വലിയൊരു പ്രശ്നം തന്നെയാണല്ലോ, ഈ ഹണി റോസ് എന്തിനാ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി ഇങ്ങനെ കളിക്കണത്, ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അവൾക്ക് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാം എന്നൊക്കെയാണ് ചോദിക്കുകയാണ്. ഈ കുടുംബത്തിൽ ആരോ തന്നെ അവൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെന്ന് പറയാണ്. എടുത്തു വായി കാപ്പി പറയുന്നുണ്ട്, ശരണായിരിക്കും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ശരണായിരിക്കും പറയുന്നുണ്ടാവുക എന്ന് പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ പറയല്ലേ, ഓക്കെ ഹണി റോസ് ഈ കാര്യം ശരണെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി, പക്ഷേ ഈ റിസോർട്ടിന്റെ പേരിൽ ഈ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങളും അതിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ അപ്പോ ഹണി റോസ് അറിഞ്ഞത്? അതൊരിക്കലും ശരൺ അറിഞ്ഞിട്ടല്ല ഹണി റോസ് അറിഞ്ഞത്, അപ്പൊ വേറെ ആരോ മുഖേനയാണ് ഈ കാര്യങ്ങളൊക്കെ ഹണി റോസ് അറിയണേന്ന് ജാനകി പറയണ്ട്. പക്ഷെ അപ്പോഴും ആരും അജയിനെ സംശയിക്കുന്നില്ല കേട്ടോ. അപ്പോഴും എല്ലാവരും അപർണയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. ശേഷം അമ്മ ചോദിക്കുന്നുണ്ട്, അപർണെ സത്യം പറ, നീ ഇങ്ങനെയാ ഈ വിഷയം അറിഞ്ഞത്, മൂന്നാല് റിസോർട്ട് അബിയുടെയും ജാനകിയുടെ പേരിലാണെന്ന് എന്ന് ചോദിക്കുമ്പോൾ അപർണ പറയുന്നുണ്ട്, അതെന്റെ അച്ഛനാ പറഞ്ഞത്, തമ്പിയെടുത്ത് ആ കാര്യം പറഞ്ഞത് ഖാദർബായി ആണ്, ഖാദർബായിയുടെ കസിൻ ആണല്ലോ ഈ ഹണി, അപ്പൊ അങ്ങനെയായിരിക്കും അറിഞ്ഞിട്ടുണ്ടാവുക എന്നിങ്ങനെ പറയാണ്.
അതിനുശേഷം നമ്മുടെ ഈ അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ഹണി റോസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹണി റോസിനെ കാണുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടിപ്പോകുക കേട്ടോ. ഹണി പറയുന്നുണ്ട്, അതെ സൂര്യനാരായണ, ആ റിസോർട്ട് എന്തിനാ നിങ്ങൾ കൈ വെച്ചുകൊണ്ടിരിക്കുന്നത്? മക്കളും മരുമക്കളും എല്ലാവരും തമ്മിൽ അടിയും വഴക്കുമല്ലേ? ഭാര്യ ഇപ്പൊ നിങ്ങളടുത്ത് മിണ്ടുന്നില്ലല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യും, ആ റിസോർട്ടിന് നിങ്ങൾ വിചാരിക്കണേക്കാളും പൊന്നു വില ഞാൻ തരാം. ആ റിസോർട്ട് എനിക്കിതാ, ഞാൻ അത്ര ആഗ്രഹിച്ചു പോയെന്ന് പറയുമ്പോൾ ഇറങ്ങിപ്പോടി വീട്ടിൽ നിന്ന്, നിന്റെ അടുത്ത് ആര് പറഞ്ഞു ഇവിടെ കയറി വരട്ടെ? ഈ വാതിൽ തുറന്നിരിക്കണേ ചേച്ചി, അർഹതയുള്ളവർക്ക് മാത്രമേ കയറി വരാനുള്ള വാതിലായത്, അർഹതയില്ലാത്തവരൊന്നും കയറി വരണ്ട. നീ ആ ശരണിന്റെ അവിഹിത ബന്ധമല്ലേ എന്ന രീതി പറയുമ്പോഴേക്കും ഹണി വേണ്ട, അതെ ശരണിനെ ഇതിലേക്ക് വലിച്ചിഴക്കണ്ട. ശരണും ഞാനും തമ്മിൽ ഒരു ജസ്റ്റ് ഒരു ബിസിനസിന്റെ ഡീല് മാത്രം നടത്തിയിരുന്ന ഒരു പാർട്ട്ണർ മാത്രമാണ്, അല്ലാതെ നമ്മൾ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ശരണും ഞാനും തമ്മിലില്ല. അല്ലെങ്കിലും ഞാൻ എന്നെ പോലത്തെ ഒരു കോടീശ്വരിക്ക് പിടിക്കാൻ പറ്റിയൊരു പുളിങ്കൊമ്പാണ് ഈ ശരൺ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ബോധമില്ലേ? അയാളെക്കാൾ എത്രയോ നല്ല ആൾക്കാർ എനിക്ക് കിട്ടും. ശരണിന്റെ കാര്യം അവിടെ ഇരിക്കട്ടെ. ഞാൻ പറയാൻ വന്നത് ആ റിസോർട്ട് അത് എൻ്റെ പേരിൽ എഴുതി തരാണെങ്കിൽ നിങ്ങൾ പറയുന്ന വില അല്ലെങ്കിൽ പറയുന്നതിനേക്കാളും ഇരട്ടി വില ഞാൻ തരും. ആ റിസോർട്ട് ഞാൻ അത്രയ്ക്ക് കണ്ട് കൊതിച്ചു പോയി. നിങ്ങൾ ആലോചിച്ച് ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഹണി റോസ് അവിടെ നിന്ന് പോവാട്ടോ. ഹണിയുടെ പുറകെ തന്നെ നമ്മുടെ നിരഞ്ജനയും പോകുന്നുണ്ട്. നിരഞ്ജന ചോദിക്കുന്നുണ്ട്, സത്യം പറ, ഈ വീട്ടിൽ ആരാ നിനക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്? ശരണാണോ എന്ന് പറയുമ്പോൾ നിനക്ക് മടിയില്ലേ അവരെ പോലെ തന്നെ ഇങ്ങനെ ചോദിക്കാട്ടെ? ശരൺ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു, ശരണും ഞാൻ തമ്മിൽ ഒരു ബന്ധവുമില്ല, നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലത്തെ ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ നിരഞ്ജന പറയണ്ടേ, അതെ എന്റെ കല്യാണത്തിന് നീ വന്നു, അതിനു മുമ്പ് ഞാൻ നിന്നെ കണ്ടിട്ടുണ്ട്, അന്ന് നീ വേറൊരു പേരിലാണ് എന്നെ പരിചയപ്പെട്ടത്. സത്യം പറ, നീ ആരാ ശരിക്കും? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അപർണയാണോ നിന്നോട് പറഞ്ഞത്? അപർണയോ? അവളൊക്കെ ഞാൻ ആലോചിക്കണേക്കാളും 10 മടങ്ങ് പിന്നോട്ടാ ബുദ്ധി, അവളായിട്ടൊരു കൂട്ടും എനിക്കില്ല എന്ന് പറയാണ്. എന്തായാലും നിരഞ്ജന ആലോചിക്ക് ആലോചിക്ക് കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഹണി അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരൺ വക്കീലിനോട് പറയുന്നുണ്ട്, വക്കീലെ പ്ലീസ് ഇന്ന് ഡിവേഴ്സിന്റെ കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുവരുത്, എനിക്ക് ഒരു ദിവസം കൂടി സമയം താ, ഞാൻ അമൃതടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറയുമ്പോൾ വക്കീല് പറയുന്നുണ്ട്, സോറി സോറി ശരൺ, നിങ്ങൾക്ക് എത്ര സമയം ഞാൻ തന്നു, സത്യമായിട്ട് നിങ്ങൾ നിരപരാധിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിരപരാധിയും തെളിയിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ അമൃതയുടെ അടുത്തല്ലേ, അതിനെ തെളിയിക്കാൻ വേണ്ടി എനിക്കൊരു കുറച്ച് സമയം കൊടുത്താ എന്ന് പറഞ്ഞിട്ട് ശരണാണെന്നുണ്ടെങ്കിൽ വക്കീലിന്റെ കാല് പിടിക്കട്ടെ. അപ്പൊ വക്കീല് പറഞ്ഞിട്ട് ശരി ശരി ഒരു കാര്യം ചെയ്യാം, ഞാൻ 4 മണിക്കൂർ കൂടി നിങ്ങൾക്ക് സമയം തരാം, അതിനുള്ളിൽ അമൃതേന്റെ തെറ്റിദ്ധാരണ മാറ്റി നിങ്ങൾ തമ്മിൽ ഒരു ഒത്തുതീർപ്പാവാണെങ്കിൽ എനിക്കതാ ഇഷ്ടം, നിങ്ങൾ ഒത്തുതീർപ്പായിട്ട് മുന്നോട്ട് പോണത്. പക്ഷെ 4 മണിക്കൂർ അത് മാത്രമേ ശരൺ ഞാൻ നിങ്ങൾക്ക് തരുള്ളൂ, അത് കഴിയുമ്പോഴേക്കും ഞാൻ എൻ്റെ വഴിയിൽ പ്രൊസീഡ് ചെയ്യും ഈ കേസ് എന്ന് പറയാണ്. അങ്ങനെ ശരൺ ശരിയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം രാത്രി തന്നെ നമ്മുടെ അജയ് വരുമ്പോഴേക്കും അജയ് ചോദിക്കുന്നുണ്ട്, ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ, അളകാപൂരിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നിരഞ്ജന ചോദിക്കുമ്പോ, ആ ലച്ചുവിനെ പഠിപ്പിക്കാൻ വിട്ടു അല്ലേ അഭിയേട്ടൻ, അയാളുടെ കയ്യിൽ 10 വയസ്സുണ്ടോ, പിന്നെ അയാളിങ്ങനെ പഠിപ്പിക്കാൻ വിട്ടത്? അതേ മെഡിസിൻ എന്നൊക്കെ പറഞ്ഞാലേ ലക്ഷങ്ങൾ വരും, അയാളുടെ കയ്യിൽ ലക്ഷങ്ങൾ പോയിട്ട് 10 രൂപ എടുക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് നിരഞ്ജന പറഞ്ഞിട്ട് അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ലച്ചു നന്നിട്ട് പഠിക്കുന്ന കുട്ടിയാ, അവളെ പഠിപ്പിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല, അവളെ ആരെങ്കിലൊക്കെ ആയിട്ട് പഠിപ്പിച്ചോളൂ, അത് നീ അന്വേഷിക്കണ്ട, ഇവിടെ അതിനേക്കാൾ വലിയൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. വലിയ സംഭവം അതെന്താ എന്ന് നമ്മുടെ അജയ് ചോദിക്കുമ്പോൾ ഇവിടെ ഹണി റോസ് വന്നു എന്ന് പറയാണ്. അത് കേൾക്കണതും അജയുടെ മുഖം ഒന്ന് മാറോട്ടോ. അത് നിരഞ്ജന ശരിക്കും നോക്കുന്നുണ്ട്, എന്താ അജയ് അവൾ വന്നിട്ട് എന്താ പറഞ്ഞത് ചോദിക്കുമ്പോൾ അവൾ വന്നിട്ട് എന്ത് പറഞ്ഞിട്ടാണ് റിസോർട്ട് അപ്പോൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അവളത് പൊന്നും വിലക്ക് വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അവൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് ആകെ നെട്ടുന്ന അജയനാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. ഇന്നത്തെ ഓവറോൾ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഇനി പറയാൻ പോണത് ഇനി വരാൻ പോകുന്നത്, അതായത് ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട്, അതായത് ഒരുപാട് ദിവസങ്ങളല്ല, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന ഭാഗമാണ് പറയാൻ പോണത്. അങ്ങനെ എല്ലാവരും നെട്ടിച്ചുകൊണ്ട് വേറൊരു ദുരന്തവും കൂടി അളകാപുരി വരാൻ പോവാണ്. നമ്മുടെ പൊന്നു ജാനകിയുടെ അതുപോലെ തന്നെ അബിയുടെ മകളാന്ന് പറഞ്ഞ് വളരണുണ്ടല്ലോ, ആ ഒരു മകൾ അവരുടെ മകളല്ല കേട്ടോ. ഈ ഒരു സത്യം മനസ്സിലാക്കുന്നത്, ആദ്യം മനസ്സിലാക്കുന്നത് അപർണയാണ്. അപർണ ഈ സത്യം മനസ്സിലാക്കിയിട്ട് ഇത് ഇവരോട് ചോദിക്കുമ്പോഴേക്കും ഇവർ പറയും, വീട്ടിലെ വലിയ രഹസ്യമാണ്, ദൈവത്തെ ഓർത്ത് നീ ഈ കാര്യം പറയരുത്, അല്ലെ, പൊന്നൊരു പെൺകുട്ടിയാണ്, അവൾ വളർന്നു വരുന്നൊരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് നീ ഇപ്പം ഈ കാര്യം ആരോടും പറയരുത് പണ്ട് അപർണയുടെ കാല് പിടിക്കും കേട്ടോ. അപർണ ആ പറയില്ലെന്നൊക്കെ പറയും. പക്ഷേ ഈ അപർണ ഈ കാര്യം നേരെ പോയി പറഞ്ഞത് നമ്മുടെ പൊന്നൂൻ്റെ അടുത്ത് തന്നെയാണ്. അതെ, നിന്റെ അമ്മയല്ലേ ജാനകി, നിന്റെ അച്ഛനല്ലേ അബി, അങ്ങനെ നീ വിശ്വസിച്ച് വന്നിരിക്കുന്നത്. പക്ഷെ ഞാനൊരു സത്യം പറയട്ടെ, അവർ നിന്റെ ആരുമല്ല എന്ന് പറയാണ്. അത് കേൾക്കണത് നമ്മുടെ പൊന്നു ആണെങ്കിൽ ആകെ വിഷമിക്കുകയാണ്. എന്തൊക്കെയാ പറയണം ചോദിക്കും. ചെറിയമ്മ പറയണത് ചോദിക്കുമ്പോൾ അതെ ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ പോയി നിന്റെ അമ്മയോട് ചോദിക്കും, നീ ഒരു അനാഥ പെണ്ണാടി, അനാഥ പെണ്ണ്, നിന്റെ അമ്മയെ പോലെ തന്നെ നീ ഒരു അനാഥയാണ് എന്ന് പറയണം. അത് കേൾക്കണ പൊന്നു ആകെ വിഷമിക്കുകയാണ്. പൊന്നു നേരെ പോയിട്ട് നമ്മുടെ ജാനകി അടുത്ത് ഈ കാര്യം ചോദിക്കുമ്പോൾ ജാനകിക്ക് ആകെ തല കറങ്ങണ പോലെയൊക്കെ തോന്നും കേട്ടോ. കാരണം തന്റെ മകൾ തന്നോട് വന്നിട്ട് ചോദിക്കുകയല്ലേ. ഇത് കേൾക്കുമ്പോൾ അബി ആകെ ഞെട്ടുന്നുണ്ട്. ആ സമയത്ത് അപർണ എന്തോ ജയിച്ച പോലെ ഒരു നോട്ടം അവരെ നോക്കുക കേട്ടോ. അതിനുശേഷം അപർണ അടുത്ത് അഭി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ്, എന്തിനാ ഈ വീട്ടിലിങ്ങനെ പ്രശ്നം ഉണ്ടാക്കണത്, ആ കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ട് നിനക്ക് എന്താ കിട്ടാൻ പോണത്? അല്ല ഞാൻ പറഞ്ഞ സത്യമല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ അവളുടെ പേരൻസ് അവളെ അന്വേഷിച്ചിട്ട് വരും, ആ സമയത്ത് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് ഞാനിപ്പം തന്നെ സത്യം പറഞ്ഞു, സത്യം പറഞ്ഞ് വളരണതല്ലേ നല്ലത്, നാളെ സമയത്ത് അവൾക്ക് വലിയ ഷോക്കൊന്നും ആവണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അപർണ അഹങ്കാരത്തോടു കൂടി പോവാണ്. അങ്ങനെ ആ ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കുകയാണ്, നമ്മുടെ പൊന്നു ജാനകിയുടെയും അഭിയുടെയും മകളല്ല എന്നുള്ള സത്യം. അതിനുശേഷം വളരെ നല്ല നല്ല സംഭവങ്ങളൊക്കെ തമിഴിൽ നടക്കുന്നുണ്ട്. തമിഴും മലയാളം തമ്മിൽ 2 മാസത്തെ വ്യത്യാസമാണ് എപ്പിസോഡ്സിലുള്ളത്. പക്ഷേ ഇതിനേക്കാളും മുമ്പിലുള്ള എപ്പിസോഡ് തെലുങ്കും കന്നഡയിലേക്ക് ഈ സീരിയൽ അത് ഒരുപാട് നാളായി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴ്ത്തുനിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ബാക്കിയുള്ള റീമേക്ക് ആയിട്ടുള്ള ഭാഗങ്ങൾ, അതായത് ഇതിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് അതിൻ്റെ സംഭവങ്ങളും അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ ചെറിയ ചെറുതായിട്ട് റിവ്യൂ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.